സംഗീതമേ സംഗീതമേ സ്വരരാഗയമുന പ്രവാഹമേ, സംഗീതമേ സംഗീതമേ സ്വരരാഗയമുന പ്രവാഹമേ, അനശ്വരം നീ അനുപമ നീ, അനശ്വരം നീ അനുപമ നീ, അവർണ്യമവാച്യം നീ. സംഗീതമേ സംഗീതമേ സ്വരരാഗയമുന പ്രവാഹമേ.
മൊത്തത്തിൽ ആരോഗ്യം നന്നാക്കുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഒരു സമീപനം. അതുകൊണ്ടാണ് നമുക്കിവിടെ വെറും ഒരു പ്രദേശ ഡോക്ടർമാർ മാത്രം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാത്തതുകൊണ്ടാണ് എന്ന് പറയുന്നത് ഡോക്ടർ മീനയാണ്, സൈക്കോളജിസ്റ്റ് മീന ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ എന്ന് പറയുന്നത് ഇപ്പം സ്വാഗതം പറഞ്ഞിട്ടില്ല, ഡോക്ടർ എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് പ്രസംഗിക്കാൻ വരുന്നുണ്ടെങ്കിൽ പോലും ഡോക്ടർ ഞങ്ങളുടെ ഇവിടുത്തെ കൺസൾട്ടിങ് സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടറാണ്. എല്ലാ ബുധനാഴ്ചയും മീന ഡോക്ടറുടെ സർവീസ് ഇവിടെ ഉണ്ടാവും.
ഓരോ ഘട്ടത്തിലും അവർ സൈക്കോളജിസ്റ്റിനെ പോയി കാണും. മെൻസസ് തുടങ്ങുമ്പോൾ സൈക്കോളജിസ്റ്റിനെ പോയി കാണും, പരീക്ഷ വരുമ്പോൾ സൈക്കോളജിസ്റ്റിനെ കാണും, കല്യാണം കഴിക്കാൻ നേരത്ത് സൈക്കോളജിസ്റ്റിനെ കാണും, ഒരു ജോലി കിട്ടിയാൽ സൈക്കോളജിസ്റ്റിനെ കാണും, ഒരു വ്യവസായം, ഒരു ഒരു ജോലി എന്താ പറയുക, ഒരു സ്ഥാപനം ആരംഭിക്കുമ്പോൾ സൈക്കോളജിസ്റ്റിനെ കാണും. അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ടാണ് എല്ലാ കാര്യങ്ങളും ലോകത്തൊക്കെ ആളുകൾ ചെയ്യുന്നത്. നമ്മളും ചെയ് കാണും. നമ്മളതിന് പകരം കാണുന്നത് ഒരു പണിക്കരെയാണെന്ന് മാത്രം. നമ്മളവിടെ പോയിട്ട് ഒരു നല്ല സമയം പോയി ചോദിച്ചതായിരിക്കണം ഒരു പണിക്കരാണ് ഇരിക്കുന്നത്. കാർത്തികേയൻ രാശി വെക്കുന്ന കബഡിയൊക്കെ നിരത്തിയിട്ട് അദ്ദേഹം പറയും ഇത്ര മണിക്ക് നിങ്ങൾ തുടങ്ങിക്കോളൂ, ഇന്നതൊക്കെയാണെന്ന്. അതാണ് നമ്മളെ നാട്ടുകാർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ സ്ഥാനത്ത് ലോകത്ത് മെൻസസ് നിന്നാൽ ഒരു സ്ത്രീയുടെ മെനോപോസ് വരികയാണ്. ആ സമയത്ത് ആ സ്ത്രീ ഡോക്ടറെ പോയി കാണും, സൈക്കോളജിസ്റ്റിനെ. പക്ഷെ നമ്മളാരും സൈക്കോളജിസ്റ്റിനെ കാണില്ല. കാണണമെങ്കിൽ ഒരു നിർദ്ദേശം വേറെ ആരെങ്കിലും കയ്യിൽ നിന്ന് കിട്ടണം. അത് മാനസികമായിട്ടൊരു രോഗമുണ്ടെന്ന് ഉണ്ടെങ്കിൽ മാത്രം, മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടെങ്കിൽ പോയി കാണില്ല. അപ്പൊ അതിനൊരു മാറ്റം വരേണ്ട കാലമായിട്ടുണ്ട്. എന്തായാലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ എൻ്റെ സുഹൃത്തു കൂടിയായ അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ രാധാകൃഷ്ണൻ ഡോക്ടർ, ഈ യോഗത്തിൽ പ്രധാന പ്രഭാഷണം നടത്തുന്ന ഡോക്ടർ, ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജീവ ഗുരുവായൂരിൻ്റെ കുടുംബാംഗങ്ങളടക്കമുള്ള സദസ്സിലുള്ള വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, ഇപ്പോൾ ഡോക്ടർ ഇവിടെ ഇന്ന് നമ്മുടെ വിഷയം ആരോഗ്യത്തിലെ മനസ്സിൻ്റെ പങ്കാണ്. അപ്പോൾ നമ്മൾ ചില വീടുകളിൽ പോയാൽ ചായ എടുക്കാൻ പറഞ്ഞാൽ ഭർത്താ ഭാര്യ ഭർത്താവ് പറയുക, ഒരു ചായ ഇങ്ങോട്ട് എടുക്ക് എന്ന് പറയും. അപ്പോൾ ഭാര്യ പറയും, ഏ ഇപ്പോഴല്ല, ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നരാന്ന് പറയും. ഈ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇവരെന്തോ തല്ലൂട്ടത്തിലാണെന്ന്. സത്യത്തിൽ രണ്ടുപേരും അഡ്മിനിസ്ട്രേറ്റീവ് ടെമ്പർമെൻ്റുള്ള ആളുകളാണ്. അപ്പോൾ അതാണ് ആ വ്യത്യാസം. ആ ഡിവോഷണൽ ടെമ്പർമെൻ്റ് ആണെങ്കിൽ വളരെ ഇതായിട്ട്, അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ടെമ്പർമെൻറ്റിൻ്റെ ആളുകളുടെ അടുത്ത് ഭാര്യ വളരെ ഡിവോഷണൽ ടെമ്പർമെൻ്റ് ആണെങ്കിൽ ഇങ്ങനെ ഞാനൊരു ചായ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വരുമ്പോൾ തന്നെ അവൾക്ക് ആൾക്ക് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനൊരു ഉദാഹരണം പറയും, ഇതാണ് എന്താ ഈ പെരുമൺ ദുരന്തത്തിൻ്റെ ഒരു ഉദാഹരണമാണ് സാറ് പറഞ്ഞത്. അപ്പോൾ ആ നേരത്ത് അപകടം ഉണ്ടായപ്പോൾ ചില ആളുകൾ നിന്ന് ഈ അപകടമുള്ള സ്ഥലത്ത് നിന്ന് ആജ്ഞാപിക്കുക മാത്രമേ ചെയ്യുള്ളൂ, അവർ ആ കാര്യങ്ങൾ തൊടുന്നില്ല. അതിങ്ങോട്ട് എടുക്കുക എടുക്കുക എന്ന് പറയും. ഇത് എടുക്കുന്ന ആളുകൾ ഡിവോഷണൽ ടെമ്പർമെൻ്റ് ഉള്ള ആളാണ്. ഇത് എടുക്കാൻ സഹായിക്കുന്ന ആളുകൾ ടീച്ചിങ് ടെമ്പർമെൻ്റ് ഉള്ള ആളാണ്. അതെങ്ങനെ എടുത്താൽ പോരാ, അതിങ്ങനെ എടുക്കണം, എങ്ങനെ എടുക്കണം, ടീച്ചിങ് ടെമ്പർമെൻറ്റ് കൊടുക്കും. അപ്പോൾ ആ സമയത്ത് ആ സ്ഥലത്ത് കുറേ വെള്ളത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ബിസിനസ് ടെമ്പർമെൻ്റ് ഉള്ള ഒരാൾ വേണം. അടുത്ത ഗ്രാമത്തിൽ നിന്ന് ആ വെള്ളം വാങ്ങിച്ച് ഒരു പത്ത് റുപ്യ പത്ത് പൈസ കൂടുതൽ വാങ്ങിച്ച് അവിടെ വിൽക്കുന്ന ആളുകളായിരിക്കണം. അതിൻ്റെ കുറച്ച് ആളുകൾ ഇതിലൊന്നും ബന്ധപ്പെടാണ്ടിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാവും. അതിൻ്റെ സയൻറ്റിഫിക് ടെമ്പർമെൻ്റാണ് സംസാരിക്കുക. അത് ഈ പെരുമൽ ദുരന്തമുണ്ടായത് ഇത്തരത്തിലൊക്കെ അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സയൻറ്റിഫിക് ആയിട്ട് തോന്നും. ചിലർ ഹിസ്റ്റോറിക്കൽ ടെമ്പർമെൻ്റാണ്. അവരതിൻ്റെ ഉണ്ടായ കാര്യങ്ങൾ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ട് അത് അവർ ഇരുന്ന് സംസാരിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള എല്ലാ ആളുകളെയും കൂടിയതാണ് ഒരു സമൂഹമെന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ സംഘടനയൊക്കെ കൊണ്ടു നടത്താൻ പറ്റും. അപ്പോൾ ചിലർ അപ്പോൾ ചിലവരൊക്കെ വിമർശനത്തിന് വരുമ്പോൾ തന്നെ ചിലവർ പറയും, എന്താ ആളിരുന്ന് പറയണത്, ഇയാളൊക്കെ എങ്ങനെയാണ് കൊണ്ടു നടത്തുക. പക്ഷെ അങ്ങനെ ഒരാളുണ്ടാകുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ പ്രവർത്തനങ്ങൾ അയാളൊന്ന് എന്തെങ്കിലും ഒരു വിമർശനം പറഞ്ഞാൽ നമുക്കത് മാറ്റാലോ എന്ന ഒരു മാനസികാവസ്ഥയിൽ മുന്നോട്ട് പോകേണ്ടതാണ് സംഘടനാ പ്രവർത്തനത്തിന് ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഭാഗ്യം എന്ന നിലയിൽ ജീവാ ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ആഹ്ലാദകരമായ സന്തോഷകരമായ ഒരു നിമിഷമാണത്. ജീവയ്ക്കുള്ള ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കിക്കൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെങ്ങനെ വേറുള്ളവരായിട്ട് പെരുമാറുന്നത്, നമ്മളെങ്ങനെ സ്ട്രെസ്സ് ഹാൻഡിൽ ചെയ്യുന്നത്, ആൻഡ് how we behave, ഇതാണ് നമ്മുടെ psychological health or mental health. And ഇത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ ഫിസിക്കൽ ഹെൽത്ത് എന്നുള്ളത് ഇസ് എത്ര പറഞ്ഞാലും അത് കുറവാണ്. ഞാൻ എപ്പോഴും പറയുക, more than a physical doctor, psychological doctor is more ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. Because psychologically നിങ്ങൾ വെല്ലാണ് വെച്ചാൽ physically you will become well.
Whatever എത്ര പ്രോബ്ലംസ് ഇപ്പോൾ on a scale of one to ten, if you have problems five six, physically നിങ്ങൾക്ക് ഫൈവ് സിക്സ് സെവൻ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ സൈക്കോളജിക്കലി നിങ്ങൾ വെല്ലാണ് വെച്ചാൽ ഇത് ഫൈവ് സിക്സിലേക്കൊന്നും പോവില്ല. It will go down to two and three. So your psychological health is important. അത് ഈവൻ മെഡിസിൻസ് ആയാലും ചില കുറേ എക്സ്പെരിമെൻറ്റ്സിൽ കണ്ടിട്ടുണ്ട്, നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്ന് കഴിക്കും, ഇൻസ്റ്റെഡ് ഓഫ് മരുന്ന് പ്ലാസെബോ എന്ന് പറയുന്നുണ്ട്, മരുന്നൊന്നും ഇല്ലാത്ത ടാബ്ലറ്റ്സ് ഒക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ആ ടാബ്ലറ്റ് കൊടുത്താലും അസുഖം ഭേദമാവുന്നുണ്ട്. സോ it is ഒരു സൈക്കോളജിക്കൽ ഫീൽ ഓഫ് ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്ന് കഴിക്കുക എന്നുള്ളത്.